കോട്ടയത്ത് നാട്ടകത്ത് ജീപ്പും ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 2 മരണം, 3 പേർക്ക് ഗുരുതര പരിക്ക്. MC റോഡിൽ കോട്ടയം നാട്ടകം പോളിടെക്നിക് കോളേജിനു മുമ്പിൽ ഇന്ന് പുലർച്ചെയായിരുന്നു അപകടം നടന്നത്. അപകടത്തെ തുടർന്ന് റോഡിൽ കുടുങ്ങിയ ലോറിയും ജീപ്പും ക്രെയിൻ ഉപയോഗിച്ചാണ് റോഡിൽ നിന്ന് നീക്കിയത്. വിവരങ്ങൾ നൽകാനായി മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട്. മിഥുൻ, വിശദാംശങ്ങൾ.
പുലർച്ചെ 3:30-യോടെയാണ് MC റോഡിൽ കോട്ടയം നാട്ടകം പോളിടെക്നിക്കിന് സമീപം മുമ്പിൽ ഇത്തരത്തിൽ അപകടമുണ്ടാവുന്നത്. കോട്ടയം ഭാഗത്തെത്തിയ ലോറിയിൽ എതിർദിശയിൽ വന്ന ജീപ്പ് ഇടിക്കുകയായിരുന്നു. ഈ ജീപ്പിലുണ്ടായിരുന്ന ജീപ്പിന് മുന്നിലിരിക്കുകയായിരുന്ന രണ്ടുപേരാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. ഒന്ന് തൊടുപുഴ മണക്കാട് സ്വദേശിയാണ് മരിച്ച ഒരാൾ, മറ്റൊരാൾ തമിഴ്നാട് സ്വദേശിയാണ്. ഇവർ ഇത്തരം ഇന്റീരിയർ വർക്കെല്ലാം എടുത്ത് ചെയ്യുന്നവരാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ VRL ലോജിസ്റ്റിക്കിന്റെ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്.
ശരി മിഥുൻ, അയ്യപ്പനാണ് വിവരങ്ങൾ നൽകിയത്.
ഈ എതിർ